ആൾക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇനി അഞ്ചു പേർക്ക് കൂടെ കൊടുക്കാം, അഞ്ചു പേർക്ക് കൂടെ. യെസ് കൊടുക്ക്. ഡിസേർവ്ഡ്. എടാ ബോയ് ഡിസേർവ്ഡ് ആണ്, കൊടുക്കടാ.
പിടിച്ചിട്ടേന്ന് പറയാം.
പറഞ്ഞോ, പ്രശ്നമില്ല.
ആ, ഈ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും പിടിച്ചിട്ട് നമുക്ക് പോവാം.
എന്താ ഞാൻ സബ് ചെയ്തല്ല, ചാറ്റ്
ആര്
ആ.
ചെയ്യാൻ പറ്റതോ? ഒരു മിനിറ്റ്.
കേട്ടാ പോകുന്നു? എടാ പ്രൊഫഷണൽ.
ഞാനാ ഞാനാ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ വേണം.
ഈ സ്കീം എങ്ങനെ ഡിസേർവ്ഡ് ആയിട്ടുള്ള പെമ്പിള്ളേർക്ക് മാത്രമേ കൊടുക്കുള്ളൂ? എങ്ങനെയാണ് സ്കീം? എങ്ങനെയാണ്?
അത് അല്ല അല്ലല്ല അല്ല, ആമ്പിള്ളേർക്ക് മാത്രം.
അയ്യോ അണ്ണാ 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 അങ്ങനൊന്നും ഇല്ല അണ്ണാ.
അല്ല, സ്കീം എങ്ങനെയാണ് സ്കീം എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിട്ട് വന്നതാണേ.
ആമ്പിൾ അല്ലല്ല അല്ല, ആമ്പിള്ളേർക്ക് മാത്രം, ഡിസർവ്ഡ് ആയിട്ടുള്ള ആമ്പിള്ളേർ.
അയ്യോ അണ്ണാ അണ്ണാ ഡിസേർവ് ആയിട്ടുള്ള ആമ്പിള്ളേർക്ക് മാത്രം അണ്ണാ. ഇത് ഇത് ചലഞ്ച് ആണ് അണ്ണാ.
ആ, ഓക്കെ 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 ഓക്കെ. അങ്ങനെ നല്ല ന-
ചാറ്റിലുള്ളവര് പറയുന്നത് നോക്കണല്ലോ അണ്ണാ. അപ്പൊ പെൺപിള്ളേരുടെ പേര് പറഞ്ഞ
അണ്ണാ ചാറ്റിലുള്ള പറയുന്നില്ല അണ്ണാ നമ്മുടെ പ്രയോറിറ്റി.
എടാ, ചാറ്റിലൊക്കെ എത്ര പേര് കിക്ക് ബോബോയ് എന്ന് പറഞ്ഞ് പറയണം. എന്നിട്ട് നീ ഇവനെ ഇവിടെ വിളിച്ചിരുത്തിയിരുന്ന് ലൈവ് ചെയ്യുന്നില്ല കണ്ണാപ്പി നീ.
അണ്ണാ എനിക്ക് സത്യം പറയാലോ അണ്ണാ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട് അണ്ണാ ഇന്ന്. അത് ഞാൻ അണ്ണൻ്റെ അടുത്ത് പറയാൻ വിളിച്ചു പറയാനായിട്ടിരിക്കുവായിരുന്നു.
പറഞ്ഞോ പറഞ്ഞോ, കേൾക്കാം കേൾക്കാം, പറഞ്ഞോ പറഞ്ഞോ.
സംഭവം എന്താ വെച്ചാൽ അണ്ണാ, ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ല അണ്ണാ ബർത്ത്ഡേ ആയിട്ട്.
ബർത്ത്ഡേ ആയിട്ട്
ആ
ഗൈസ് കണ്ണാപ്പിക്ക്
അയ്യോ അണ്ണാ അണ്ണ അണ്ണ എന്തോ ക്ലിക്ക് ചെയ്തല്ലോ അണ്ണാ. സൂപ്പർ ചാറ്റ് ചെയ്യാനാണോ എനിക്ക്? അയ്യോ അണ്ണാ വേണ്ടായിരുന്നു കേട്ടോ. മൗസ് ക്ലിക്കിന്റെ ശബ്ദം ഇവിടെ വരെ കേൾക്കായിരുന്നു.
അണ്ണാ, ആ കുരുവി എന്ന് പറഞ്ഞ കൊച്ചിന് സൂപ്പർ ചാറ്റ് ഇല്ലടാ അണ്ണാ.
സൂപ്പർ ചാറ്റ് ഇല്ലേ?
ഇല്ല.
അപ്പൊ വേണ്ട അപ്പൊ വേണ്ട അപ്പൊ വേണ്ട വിട്ടോ, വിട്ടോ, വിട്ടോ.
നി- നിനക്ക് നിനക്ക് എന്തോ കണ്ണാപ്പി ഗിഫ്റ്റ് വേണ്ടേ?
അണ്ണാ എനിക്ക് വലുതായിട്ടൊന്നും വേണ്ട.
ആ,
Seventeen pro five twelve G B.
വാ, നമുക്ക് വീഡിയോ കാണാം ഗൈസ്.
അത് മുതലെടുക്കരുത് അണ്ണാ. അയാളെ കൊണ്ട് പറ്റുന്ന അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഗിഫ്റ്റ് ആണ് ഞാൻ ചോദിച്ചത്.
എന്താടാ
Seventeen pro five twelve G B.
Guys, ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാമേ, ഒരു മിനിറ്റ്.
അണ്ണാ അണ്ണാ, പൈസ ഇല്ലല്ലോ അണ്ണാ. അണ്ണാ അച്ഛൻ ഇന്നേ അണ്ണാ അച്ഛൻ ഇന്ന് ആഹാരം പോലും കഴിച്ചിട്ടില്ല വീട്ടിൽ പൈസ ഇല്ലാത്തോണ്ടേ. അച്ഛൻ ഇന്ന് എന്തേലും
അച്ഛനുള്ളത് അച്ഛനുള്ള ഫുഡ് ഞാൻ രാത്രി ഓർഡർ ചെയ്ത് കൊടുത്തോളാടാ.
ആ,
അണ്ണാ ഞാനും കഴിച്ചില്ലല്ലോ അണ്ണാ.
അണ്ണാ അണ്ണൻ എങ്ങനെ പറഞ്ഞാലും എങ്ങനെയാണ്?
അണ്ണാ കണ്ണാ, ആ കുട്ടിക്ക് ജി പേ ഉണ്ട്, ജി പേ ചെയ്യണടാ.
ജി പേ ഉണ്ടോ?
ആ, ജി പേ ഉണ്ട്, യു പി I D ഇട്ടിട്ടുണ്ട്.
എന്നാ ജി പേ ആടാ, G pay G pay G pay.
ഇത് ചേറെ ചെറുക്കന്റെ യു പി I D ആണല്ലോടാ.
Kannappi in streams be like. ഇത് കണ്ടാ കണ്ടാ?
എന്താണ് എന്താ ഇത് കാണുന്നില്ല അണ്ണാ?
ദേക്ക് ദേക്ക് ദേക്ക്. നീ എന്നെ- എന്റെ ലൈവ് കേറ്.
ലൈവ് വന്നില്ലല്ലോ അണ്ണാ.
അതാ ലൈവ് കേറ്,
നീ ചെയ്തോടാ.
ഇല്ല ഇല്ല ഇല്ല, ഏതോ ചെറുക്കന്റെ യു പി I D കൊടുത്തേക്കണേ.
ലൈവ് കേറാ,
ആണോ? വെയിറ്റ് വെയിറ്റ്, അണ്ണൻ ലൈവ് കയറട്ടെ, അണ്ണൻ
ലൈവ് കേറാ കണ്ണാപ്പി.
ആ കണ്ണാപ്പി ഇതാരാ അണ്ണാ?
ലൈവ് കയറട്ടെ, അണ്ണൻ ലൈവ് കയറട്ടെ. ആ
ഇത് ചുമ്മാ നമ്മളെ ചവിട്ടി താത്താൻ വേണ്ടി ഏതോ ഹേറ്റേഴ്സ് ഉണ്ടാക്കിയിട്ടേക്കണേ.
അണ്ണാ അണ്ണാ ഇത് ചവിട്ടി താക്ക അണ്ണ. ഇത് അണ്ണ ഇത് അണ്ണ അണ്ണ എന്നെ പിച്ചക്കാരനാക്കി അണ്ണ എല്ലാരും അവിടെ.
ഹേറ്റേഴ്സ് ആണോ? ഹേറ്റേഴ്സ് ഹേറ്റേഴ്സ്.
പിന്നെ നീ നീ ചെയ്തതല്ലേ ഡിജിറ്റൽ ബെഗിങ്.
അണ്ണാ അണ്ണ അണ്ണ എന്തേലും അണ്ണ അണ്ണ എടാ ഞാൻ വിചാരിച്ചടാ ഓ ഇന്ന് ലൈവ് ഒക്കെ വരുമ്പോ അണ്ണ ഒരു പതിനായിരം രൂപ ജീപ്പേ ഇട്ട് വരുമെന്ന്. നീ എവിടെ പോയി?
ഞാനൊരു മൂ അയ്യായിരം രൂപ പ്രതീക്ഷിച്ചടാ.
ആ, ഒന്നും വന്നില്ലല്ലേടാ.
എടാ എടാ നീയൊക്കെ നീയൊക്കെ എവിടെ പോവാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കുമല്ലേ ഈ ഒരു ദിവസത്തെ തെണ്ടലൂടെ കഴിഞ്ഞിട്ട്?
ഒന്നും വന്നില്ലല്ലേ. നാളെ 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 നാളെ.
നാളെ അറിയാം, അതിനുള്ള അതിനുള്ള ഫണ്ട് പിരിവാണിത്, മനസ്സിലായ?
അണ്ണ നാളെ അണ്ണ, നാളെ അണ്ണ ബർത്ത് ബർത്ത് അണ്ണ അണ്ണ ഒന്ന്
ആ എ- ആടാ എനിക്ക് ഒരു രൂപ വെച്ച് ഒരു രൂപ വെച്ച് കൊറേ എണ്ണം അയച്ചോണ്ടിരിപ്പുണ്ട്.
ഇത് കഴിഞ്ഞില്ലേ കണ്ണാപ്പി?
അണ്ണാ അണ്ണാ ഈ ബർത്ത്ഡേ ആയിട്ട് ഗിഫ്റ്റ് ഒക്കെ കിട്ടാത്തതിന്റെ ഒരു വിഷമേ അണ്ണാ.
ആ അപ്പൊ പ-
അതെങ്ങനെയാ അണ്ണാ പറഞ്ഞാ മനസ്സിലാവുന്ന അണ്ണന്?
ഇത്ര നേരം സംസാരിച്ചോണ്ടിരുന്ന മനുഷ്യനെ.
നിന്റെ സൈഡിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നില്ല,
അണ്ണാ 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 വലുതായിട്ടൊന്നും വലുതായിട്ടൊന്നും വേണ്ട അണ്ണാ. ഒരു പതിനായിരം രൂപ ജി പേ ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷം അണ്ണാ.
കൂടെ ഇവനെയും കൂടെ Anna.
sorry I have to do this.
അണ്ണാ കേക്കുന്നില്ല അണ്ണാ?
ഗ്രൂപ്പിലാണോ?
അണ്ണൻ അറിയാലോ അണ്ണാ, അച്ഛനാണെ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ട് പോലും ഇല്ല.
கண்ணாப்பி எப்படிடா உன்னால இப்படி முடியுது?
കണ്ണാ.
சத்தியம்டா.
മുച്ചിരി എടുത്ത് കളഞ്ഞേ ടി വി എന്ന്.
ഏ?
Muchiri has been kicked out from T V.
A- എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തേ?
നെക്സ്റ്റ് കണ്ണൻ.
മന്ദാരം ഒന്നും അറിയാതെ ഗ്രൂപ്പിൽ എന്തു പറ്റിയതാ?
മന്ദാരം ഒന്ന്
അവൻ ഒന്നും ചെയ്തില്ലല്ലോ.
ഓ മന്ദാരം ഉടക്കി കേട്ടാ, മന്ദാരം ഉടക്കി കേട്ടാ.
ഇതങ്ങോട്ട് പറയാ.
ബാലന്റെ മെസ്സേജ്,
മന്ദ- മന്ദാരം മനസ്സിലായി.
ബാലന്റെ മെസ്സേജ് ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുവായിരുന്നു അണ്ണാ. അവൻ യഥാർത്ഥത്തിൽ കിക്ക് ചെയ്ത് വിചാരിച്ചേട്ടാ. കണ്ണാപ്പി വെൽ ഡിസേർവ്ഡ്. ഇവനെ കൂടെ കിക്ക് ചെയ്യട്ടെ ഗ്രൂപ്പിൽ നിന്ന്.
അയ്യോ അണ്ണാ, എന്നെ അയ്യോ അണ്ണാ, ഇനി വിഷമാ വേണ്ട, ബർത്ത്ഡേ ആയോണ്ട് അണ്ണൻ അറിയാലോ അണ്ണാ, ഗിഫ്റ്റ് പോലും കിട്ടിയില്ല അണ്ണാ ആരും.
ഇതൊരു ഗിഫ്റ്റ് ആയിട്ട് എടുത്തോ.
കണ്ണാപ്പി
ആ, വേണ്ട, ആരും ഗിഫ്റ്റ് പോലും തന്നില്ല അണ്ണാ. അണ്ണൻ കിക്കൂടെ ചെയ്യുന്ന പറഞ്ഞാ വിഷമാവും അണ്ണാ.
നാളെ എറണാകുളത്ത് ഒരാൾക്ക് ഗിഫ്റ്റ് മേടിച്ചു തരാം.
ആണോ? നാളെ എറണാകുളത്ത് വന്നിരിക്കും.
അവ ലൈവ് ഇടണ്ടേടാ.
നാളെ എറ- ന- ന- ഇല്ല അല്ല, നാളെ ഏ, ബോബോയെ കാണാൻ പോണ അണ്ണാ. ഞാനാ മറ്റന്നാള് രണ്ടു
ബോബോയെ ബോബോയെ
നമ്മള് ഗേൾ ഫ്രണ്ട്സ് അല്ലേ
ദിവസം കഴിഞ്ഞ
കാണാൻ എറണാകുളത്ത്.
അണ്ണാ?
അണ്ണ സം അണ്ണ അണ്ണ ഒന്ന് അണ്ണ അണ്ണ ഒന്ന് ആലോചിച്ച
നമ്മള് ഗേൾ ഫ്രണ്ട്സ് അല്ലേ അണ്ണാ?
ജുഗുർ.
അണ്ണ അണ്ണ ഒന്ന് ആലോചിച്ച അണ്ണ, അണ്ണന്റെ ബർത്ത്ഡേ ആയിട്ട് അണ്ണ വീട്ടിൽ തന്നെ ഇരിക്കുന്നു രണ്ടു ദിവസം, പുറത്തെങ്ങും പോകുന്നില്ല. കാരണം എന്താ അണ്ണാ? പൈസ ഇല്ലല്ലോ അല്ലേടാ ബോബോയ്?
പൈസ ഉണ്ടല്ലേ ട്രെയിൻ കയറിയാണേലും ഇവിടെ വരെ
എടാ
അണ്ണാ അണ്ണ
എത്തണ്ടേ അണ്ണാ?
മന്ദാരം മന്ദാരം
എടാ ഞാൻ ഞാൻ കാര്യം പറയട്ടെ കണ്ണാപ്പി,
അണ്ണാ ട്രെയിൻ
പേഴ്സണൽ അയക്കുന്നു.
എന്റെ കയ്യില് ഏ എന്റെ കയ്യില് പൈസ ഇല്ലാത്ത സമയത്ത് ഞാൻ പഴങ്കഞ്ഞി കുടിക്കും, പൈസ ഉള്ള സമയത്ത് മന്തി കുടിക്കും, ആ മന്തി കഴിക്കും, അത്രേ ഉള്ളൂ. അതാണ് സന്തോഷം. ഇതിലേക്ക് ഒത്തിരി പൈസ ഒന്നും വേണ്ട നിനക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ. എന്തുവാ പൈസ ഇല്ലാത്തപ്പോ നീ ഒരു ജവാൻ മേടിച്ചടിക്കണം, പൈസ ഉള്ളപ്പോ മാജിക് മൂവ്മെന്റ് എടുക്കണം. ആ
അയ്യോ അണ്ണാ, നമുക്ക് അണ്ണ അറിയാലോ ജവാൻ ഒന്നും ഞാൻ അടിക്കൂലെന്ന്. അണ്ണാ ഞാൻ ഏറ്റവും കുറഞ്ഞ അണ്ണ അണ്ണന്റെ കൂടെ അടിച്ചിട്ടുള്ള എം- എ- എന്ത് എം സി അണ്ണ, അങ്ങനത്തെ ഒരു പേരിലടാ ബോബോയ്, എം സി എടാ.
എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല അണ്ണാ, എം സി എന്തോ.
ആ കൈക്ക് ശേഷിയില്ലാത്തവരെ വിളിച്ച അവനെ ബോബോയെ അവനെ അവരെ
അണ്ണാ കണ്ണാപ്പിക്ക് ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഒരു രൂപയ്ക്ക് ജീപ്പേ ചെയ്യുന്നണ്ണാ.
Guys, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ.
എന്തുവാണ്ണാ ഇത്?
ആക്സിഡന്റ് ആയി രണ്ട് കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് ഇങ്ങനെ കിടക്കുമ്പോഴേ എന്റെ
ചുണ്ടില് ചുണ്ടിലും ജവാൻ.
പറയാതെ അണ്ണാ പെഗ് ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വായിൽ വെച്ചതാണ്, എനിക്ക് ശേഷിയില്ല.
നിങ്ങളുടെ മന്ദാരം വന്നോ?
ആ മന്ദാരത്തിനടുത്ത്.
ഹലോ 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 അണ്ണാ, എന്റെ മോ
പറ മന്ദാരം, പറ പറ പറ.
അണ്ണാ, എന്റെ മോ- മോൻ മോനെ മോനെന്ത് ചെയ്ത്? എന്തേ തെറ്റ് ചെയ്ത മോൻ?
നിന്റെ മോൻ നിന്റെ മോനൊരു തന്തേക്കാ മോശം കുണ്ട ചെറുക്കനാണ് അവൻ. അവനെ കിക്ക് ചെയ്ത് ടി വി എന്ന്.
അണ്ണാ, ഇവര് മ- മന്തി എന്തോ തിന്നാൻ പോയതാ, കുറച്ച് സമയം ഉണ്ടായിരുന്നു.
അവന്റെ ചന്തി ഞാൻ തിന്നെ വരട്ടവൻ. കൊറേ ദിവസമായി അവൻ എന്റെ അടുത്ത് ഒരു
അണ്ണാ, ഈ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടിയില്ല, എന്ത് ചെയ്യും അണ്ണാ? നമുക്കാകെ ചേ- ചേട്ടന്മാരല്ലേ ഉള്ളെ.
പൈസ ആയോടാ?
ഇല്ലളിയാ, ആയില്ലളിയാ. അ- അ- അങ്ങോട്ടേക്ക് ഇറങ്ങി അമ്പത്തഞ്ച് രൂപയോളം ആവുന്ന ആളിയാ I R C T C കൊടുത്തേക്കുന്നേ.
നാല് നേരം ഫുഡ് കഴിക്കണേ തന്നെ ആയിരം രൂപ അല്ലേടാ?
ഓ പൈസ ഇല്ലല്ലോ അളിയാ, ഞാൻ നാളെ പട്ടിണി അളിയാ.
എടാ, ഇനി- ഇനി ഇനി ഇത് ഇവിടെ നീ ഒന്ന് ആലോചിച്ച് നോക്കിടാ, പതിനാലായിരം പേര് ഇത് കേട്ടിട്ട് പോലും നിനക്കൊരു സൂപ്പർ ചാറ്റ് പോലും അവിടെ വന്ന് തന്നില്ലെങ്കിൽ അവർക്കിത് അവർക്ക് മടുത്തു നിന്നെ, മനസ്സിലായ?
അതാ കുഴപ്പമില്ല അണ്ണാ, നമുക്ക് സൂപ്പർ ചാറ്റ് ഒന്നും പ്രതീക്ഷിച്ചില്ല അണ്ണാ. അണ്ണ എന്തായാലും പത്തോ അയ്യായിരം അല്ലോ അല്ലടാ പോയി.
ജീപ്പേ ചെയ്താ മതി.
ഓ, മതി അണ്ണാ, മതി അണ്ണാ.
ഞാൻ
அவன் ஏற்கனவே ஒரு பிப்டி ஃபைவ் எடுத்திருக்கான்டா.
ഇതങ്ങ് ഒഴിവാക്കട്ടെ ഒരു മിനിറ്റ്.
ആ സാർ.
വരുന്നടാ വരുന്നടാ ജീപ്പേ.
വരുതാ വരുതാടാ വരുതാടാ അണ്ണാ, പതിനായിരത്തി കുറഞ്ഞ അണ്ണാ ജീപ്പേലോട്ട് കേറൂല അണ്ണാ. അണ്ണാ അറിയാലോ എന്റെ ജീപ്പേ.
ആണല്ലേ?
ഡിസ്കോഡ് റിമൂവ് റോൾ ഇട്ടെന്നാട്ട്.
ഗൈസ്, ഞാൻ ഈ പൈസ കൊടുത്തങ്ങ് ഒഴിവാക്കട്ടെ പിന്നെ ഒരു മിനിറ്റ്.
എടാ, അണ്ണാ പിന്നെ
അണ്ണാ,
എത്ര വേണ്ട കണ്ണാപ്പി?
അതാ പതിനായിരം മതിയണ്ണാ, അത്ര അതിൽ കുറഞ്ഞത് എങ്ങനെയാണോ ഞാൻ അണ്ണന്റെ അടുത്ത് പറയുന്നത്?
பதினஞ்சு ரூபா.
പതിനഞ്ച് രൂപ തരും ഇപ്പൊ.
அதானே.
പൂജ്യത്തിന് വിലയില്ലല്ലോ അളിയാ.
അതാ. അയ്യോ, ആരൊക്കെ പൈസ അയച്ചണ്ണ? Abdul bro, thank you so much five hundred rupees G Pay. Siddharth bro, thank you so much hundred rupees G Pay.
ആ.
ഇതായിരുന്നു ഉദ്ദേശം.
Kanna Kannappi from T V for ten K റുപ്പീസാ.
ഇതായിരുന്നു ഉദ്ദേശം.
അതാ പ- പതിനായിരത്തി കുറഞ്ഞാണ് അത്. എങ്ങനെയാണ് അച്ഛൻ ആഹാരം കഴിക്കാതിരിക്കണ വിഷമിച്ച് പാവം.
എന്തുപറ്റി?
ബർത്ത്ഡേ ആയിട്ട് ഒരു ചെറുത്
ബർത്ത്ഡേ ബർത്ത്ഡേ ആയിട്ടാണ് അച്ഛനൊരു ചെറുത് മേടിച്ചു കൊടുക്കാൻ പോലും പൈസ ഇല്ലാന്നാടാ മന്ദാര.
എടാ ക-
അണ്ണാ ഒന്നും വന്നില്ലല്ലോ അണ്ണാ, കൊറേ നേരം ആയല്ല.
വെയിറ്റ് ചെയ്യടാ, ഞാൻ ചായക്കുന്നതേ ഉള്ളടാ, ഒരു മിനിറ്റ്.
സോറി അണ്ണാ, മറ്റേ അണ്ണൻ ജി പേ അല്ലല്ലോ അയക്കുന്നത് അണ്ണാ, മറ്റേതല്ലടാ പോയി മറ്റേത്.
അതെ അതെ അണ്ണാ, മറ്റേ
ആ.
പുറത്ത് പുറത്തുനിന്നുള്ള N R N R N R N R.
Wait ചെയ്യാം.
അണ്ണാ ഒരുപാടൊന്നും അയക്കില്ല അണ്ണാ, ടാക്സ് ഒക്കെ ഉള്ളതാണ് അണ്ണാ നമുക്ക്.
ഓക്കെടാ.
ബർത്ത്ഡേ ആയിട്ട് എന്താ മേടിച്ചു കൊടുത്തില്ലെന്നാടാ പറഞ്ഞേ?
ഒന്നും മേടിച്ചു തന്നില്ലല്ലോടാ അണ്ണൻ.
ജർമ്മൻ കണ്ണാപ്പി, ഇതല്ലേ നിന്റെ നിന്റെ ജി പേ നമ്പർ?
അണ്ണാ അത് തന്നെ അത് തന്നെ അണ്ണാ, അത് തന്നെ അത് തന്നെ ജർമ്മൻ കണ്ണാപ്പി. എന്റെ ഫോട്ടോയും ഉണ്ട് അണ്ണാ അതില്, ചുവന്ന ഫോട്ടോ.
അയച്ചിട്ടുണ്ട് നോക്ക്.
പത്ത് രൂപ പത്ത് രൂപ വന്നേ.
ഹോളിയാ
ഏ
ഹോളിയാ എടാ, അണ്ണൻ പതിനായിരം രൂപ അയച്ചെടാ.
പറ. പതിനായിരം.
ഓ
ഹാപ്പി ബർത്ത്ഡേ. നിനക്ക് ഇഷ്ടം ഇനി ഗിഫ്റ്റ് ഗിഫ്റ്റ് തന്നില്ലെന്ന് വേണ്ട, നീ എന്തോന്ന് വെച്ചാ മേടിച്ചോ.
അണ്ണാ അണ്ണാ പതിനായിരം രൂപ അണ്ണാ. അണ്ണാ ചുമ്മാ തമാശക്കാരാ അണ്ണാ, സീരിയസ് ആയിട്ട് എടുക്കല്ലേ ഇതൊന്നും.
ആ
അടാ തിരിച്ചൊക്കെ കൊടുത്തേ, തിരിച്ചു കൊടുത്തേക്കടാ തിരിച്ചു.
ആ, തിരിച്ച്
തിരിച്ച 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 തിരിച്ചാക്കി തിരിച്ചാക്കി ആ, തിരിച്ച്.
അണ്ണാ, അതെങ്ങനെയാ അണ്ണാ എന്റെ അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാ എങ്ങനെയാണ്?
തിരിച്ചേക്കടാ.
എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് അങ്ങനെ ഒരു
ഇല്ല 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 തിരിച്ചാക്കി തിരിച്ചാക്കി.
എടാ, അയക്കടാ അയക്കടാ അയക്കടാ. അത് അതിന്റെ
അയ്യോ അണ്ണാ, എങ്ങനെ അണ്ണാ അറിയാലോ അണ്ണാ.
തിരിച്ചടിക്കുന്ന മോശമല്ലേ അണ്ണാ?
തിരിച്ച്.
കാറ്റ് വരുന്നേ, ബാല ബാല കാറ്റ് കാറ്റ്.
തിരിച്ച്
ആ.
ഇതാ, ഇതാ.
അണ്ണാ അണ്ണാ അറിയാലോടാ തിരിച്ചെങ്ങനെയാ അണ്ണാ അയക്കുന്നത് അണ്ണാ?
കാണുന്ന ബൈക്ക് തിരിച്ച്.
ഉമ്മ അണ്ണാ, ഉമ്മ അണ്ണാ.
അണ്ണൻ ഇത് ക്ലിക്ക് ചെയ്യാ, പതിനായിരം ടൈപ്പ് ചെയ്യാ, യു പി I പിൻ അടിക്കുക.
അണ്ണാ എനിക്ക് ക- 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 കരച്ചിലൊക്കെ വരുന്നടാ. ഓ ഇന്ന് കരയടാ. അണ്ണാ,
മുളക് വലിയമാരി കണ്ണി പൊത്ത്.
അണ്ണാ സത്യം അണ്ണാ, ഈ ഒരു അവസ്ഥയിലണ്ണാ ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല.
ആ.
ഭയങ്കര സന്തോഷം
അഭിനയം.
എന്തൊരു അഭിനയം.
അണ്ണാ. ഇത് ഈ ഒരു അവസ്ഥയില് സത്യമായിട്ടാ അണ്ണാ അറിയാലോ അണ്ണാ, വീട്ടിലെ സാഹചര്യം കരി മേടിക്കാൻ പോലും.
പൊത്തി പൊത്തി.
പുളുത്ത അഭിനയം.
ഇത് ഇത് അണ്ണാ,
ആ സൈഡിൽ ഇരിക്കുന്ന ഓൾഡ് മോങ്ക് എടുത്ത് കാണിക്കില്ല.
എടാ അ- അരി മേടി. എടാ നീയല്ലടാ മെനഞ്ഞാന്ന് ഒരു ഫുൾ ഷവായി മറ്റേ ഫു- ഇതൊക്കെ ഫലൂദൊക്കെ ഇരുന്ന് തിന്നുന്നുള്ള പേര്.
അത് ചലഞ്ച് ആയിരുന്നേ, ചലഞ്ച് ആയിരുന്നേ അണ്ണാ.
ആ, അല്ല, ആ.
ഉമ്മ അണ്ണാ, അണ്ണാ ഞാൻ ഇത് അണ്ണാ അണ്ണാ ഈ ഒരു അവസ്ഥയിലാണ് അണ്ണാ.
ഓക്കെ ഓക്കെടാ.
എങ്ങനെയാ ഞാൻ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാ എനിക്ക് കരച്ചിലൊക്കെ വരുന്നണ്ണാ.
അച്ഛനെയും കൂടെ വിളിച്ചിരുത്തി കരയടാ, അതാവുമ്പോ പത്ത് നൂറ് കൂടെ കൂടുതൽ കിട്ടൂടാ.
അണ്ണാ അച്ഛനെ കൂടെ കരയിച്ച ഒരു ഒരു അയ്യായിരം കൂടെ കിട്ടും അണ്ണാ. എങ്ങനെയാണ് അച്ഛനെ കൂടെ ഇരുത്തി കരയിക്കാൻ റെഡിയാ?
എടാ ശേഷിയില്ലാത്തവരെ ബോബോയ്, നീ ഇത്ര നേരം കൂട്ടുപിടിച്ചിട്ടല്ലടാ എനിക്ക് പൈസ അയച്ചു കൊടുത്തത്. അതുകൊണ്ട് നീ ഇപ്പൊ അവന്റെ അടുത്ത് പറയടാ.
അണ്ണാ അച്ഛനെ കൂടെ ഇരുത്തി കരയിക്കാൻ റെഡിയാണ് അച്ഛൻ. ഏഹ് അണ്ണാ ഒരു അയ്യായിരം കൂടെ കഴിക്കാൻ അച്ഛനെ കൂടെ ഇരുത്തി കരയിക്കാൻ റെഡിയാ.
തന്തയില്ലാത്തവരെ അടിക്കും ഞാൻ, സത്യമായിട്ട് ഞാൻ പറഞ്ഞേക്കാം. ആ ഇതോടെ നിർത്തിക്കോ, ഇതോടെ.
അതാ ഞാ അണ്ണാ ഞാൻ ഇതോടെ അണ്ണാ പിന്നെ അണ്ണാ ഇതൊരു അനൗൺസ്മെന്റ് കൂടെ ഉണ്ട് അണ്ണാ. അണ്ണന്റെ ലൈവിൽ സ്പെഷ്യൽ ആയിട്ട് പറയണം.
ആ ഓ നൈസ്, ഒരു അനൗൺസ്മെന്റ് ഉണ്ടേ.
ആ പറ പറ.
ആ, നാളെയും കൂടെ ഉള്ള അണ്ണാ ഏഹ് എന്റെ വെള്ളമടി എറ ആ, നിർത്തുവാണ്. ഏഹ് ജിം ചന്ദ്രനെ പോലെ ജിമ്മിലോട്ട് ആ ജി- ജി- ജിമ്മിലെ ഏഹ് ചന്ദ്രനെ പോലെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുവാണ്.
വെള്ളടി ഉണ്ടായിരുന്നല്ലേ?
ഇനി അണ്ണാ ലൈവും കാര്യങ്ങളും പിന്നെ ടി വിക്ക് വേണ്ടി അണ്ണാ അറിയാലോ, മുൻ മുൻ മുൻ- മുൻപന്തിയിൽ ഞാൻ കാണും എല്ലാത്തിനും.
ഉം,
ആ, ഇനി ആ ഒരു അണ്ണൻ അറിയാലോ, അണ്ണ ഞാൻ പറയണ്ടല്ലോ അണ്ണന്. അണ്ണാ
ഉം.
ഞാൻ ഞാൻ ഇവിടെ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
കേട്ടിരിക്കണത്.
അണ്ണാ അപ്പൊ ഇനിയും എല്ലാം നിർത്തുവാണ് അണ്ണാ.
ഉം.
ലാസ്റ്റ് ഇനി ഇനി ആരും ചുണ്ടിൽ എന്റെ കൊണ്ട് മദ്യം വെച്ചാ പോലും ഞാനും ഞാൻ കുടിക്കത്തില്ല. ഞാൻ അത് നിർത്തി.
ഉം. ഉം.
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമായിരുന്നു അണ്ണാ. അത് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയി.
ഉം.
അപ്പൊ പിന്നെ നാ- നാളെ വേറെ പരിപാടിയൊന്നും ഇല്ല.
ആ.
ഏഹ് നാളെ ഞാൻ മുങ്ങുവാണ്, ഞാൻ മുങ്ങുവാണ്, ഇന്ന് മുങ്ങുവാണ്, ഇന്ന്.
അപ്പൊ അണ്ണാ, ഉമ്മ അണ്ണാ, ഈ സത്യം പറഞ്ഞ ഈ ബർത്ത്ഡേ ഒരുപാട് നന്ദി അണ്ണ, കൊറേ മെസ്സേജ് ഒക്കെ വന്ന്.
നിർത്തുമെന്ന് എനിക്കറിയാം കണ്ണാപ്പി, അത് ഞാൻ പറയാം. ഒന്ന് ആർ പി, രണ്ട് സ്ട്രീമിംഗ്, ഇത് രണ്ടും നീ നിർത്തുവാണ് കുറച്ച് ദിവസത്തേക്ക്, അല്ലാതെ വേറെ ഒന്നും നിർത്താൻ മനസ്സിലായോ?
അയ്യോ അല്ല അണ്ണാ, അണ്ണാ അത് അത് അതിനൊന്നൊരു
ഈ പൈസ തീരുന്നവരെ- ഈ പൈസ തീരുന്നവരെ ഇത് രണ്ടും നീ നിർത്തും.
അണ്ണാ അത് പണ്ടുണ്ടായിരുന്നു അണ്ണാ ഈ പ്രശ്നം, ഇപ്പൊ ഇല്ല അണ്ണാ. ഇപ്പൊ അണ്ണാ വീട്ടിൽ കൊടുക്കും അണ്ണാ, അല്ല എന്ത് കിട്ടിയാലും അപ്പ അപ്പ അച്ഛന് പങ്ക്, അമ്മയ്ക്ക് അവർക്ക് വീട്ടിൽ കൊടുക്കും,
അതാ
ഗൈസ്, ഇനി ഇവനെ- ഇനി ഇവനെ അടുത്ത മാസം നോക്കിയാൽ മതി സ്ട്രീമിങ്ങിലോട്ട്, മനസ്സിലായോ?
വീട്ടിലെ കാര്യങ്ങൾ നോക്കും. അല്ല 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 അല്ല, ഞാൻ നാളെ തന്നെ, നാളെ വരില്ല, മറ്റന്നാൾ വരും, മറ്റന്നാൾ വരും.
എടാ മുച്ചിരി വന്നില്ലല്ലോ, വന്നില്ലല്ലോ.
നാളെയാണ്.
ഇല്ല അണ്ണാ, ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
Face cam on, face cam on ആക്ക്.
ഗൗരവം.
എടാ, ഗൗരവ്, നീ പഠിക്കും എന്നെ കേറി. ആ, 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 ക- കാണ്, കാണ്.
ഉണക്കി, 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 ഉണക്കി.
ഫേസ് ക്യാം, ഫേ- മുഖത്തോട്ട് തിരിക്ക്.
മുഖം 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 തിരിക്കണം. ആ.
ഓ,
സുന്ദര.
കൈമാറ്ററ, കൈമാറ്ററ, കൈമാറ്ററ.
ഇച്ചിരി അല്ല, നിന്റെ മറ്റേ ട്രെയിനിലെ വീഡിയോ അയച്ചു കൊടുക്കുന്നേ.
ഇതിലെവിടെ പാലം തിരിഞ്ഞു പോയേ?
അണ്ണാ കാസർഗോഡൻ ഫ്രീക്കൻ.
അത് ഓമ്യ ഓടി കേട്ടോ അവൻ.
മതി മതി, ഞാൻ പോന്നേ പുറത്തുള്ളേ.
പണിയുണ്ട് പണിയുണ്ട് അവര്.
ഗ്രൂപ്പിൽ
ഗ്രൂപ്പ്
രാത്രി സമയം, രാത്രി സമയം.
രാത്രിയുടെ സമയായി.
ഗ്രൂപ്പിൽ ആഡ് ചെയ്തേ കേട്ടോ മുച്ചിറി.
അണ്ണാ രാവിലെ ഏഴ് മണിക്ക് എണീച്ചാലാണ് ഇവൻ ഇവിടെ കാണും.
മുച്ചിറി ആഡ്. എടാ, എല്ലാരും എല്ലാരും കാര്യമായിട്ട് ട്രീറ്റ് ചെയ്യണം അവനെ ഗ്രൂപ്പില്.
വണ്ടി പോയി.
പിന്നെന്താ?
Welcome to T V A bro, welcome to T V A bro.
ഇരാന്ന് പറയരാ.
എല്ലാരും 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 എല്ലാരും.
ഇരേ.
ചന്ദ്രൻ ജിമ്മിൽ എന്തോ പോയിട്ട് വന്നിട്ട് ഇപ്പൊ വരുമ്പോ ഇവിടെ എന്തോ നടക്കണേന്ന് പോലും അറിയാതെ മണ്ടണ്ട്. ഇത് ചാറ്റൊക്കെ കത്തി welcome to T V എന്ന്.